എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അപ്പൊ കഥ ഇഷ്ടപ്പെടാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും ആരും ആരും മറക്കണ്ട. അപ്പൊ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്ത് പറ്റിയതാവണമെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. അവൾ മരിച്ചു പോയിരുന്നെങ്കിൽ കൂടി ഇത്രയ്ക്ക് വിഷമമുണ്ടാവില്ലായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും അച്ഛന് ഇത്രയും നാണക്കേടുണ്ടാവില്ലായിരുന്നു. അപ്പൊ തങ്കം പോലത്തെ എൻ്റെ ആങ്ങളെയാണ് അവൾ ആ തെമ്മാടിക്ക് വേണ്ടി ചതിച്ചത്. അവൾ എന്താ അവൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇനി എന്ത് ചെയ്താലാ അവൾ അവനെ വിട്ടുവരിക? അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അതാണ് എനിക്കും അറിയാത്തത്. അപ്പൊ വർഷ പറഞ്ഞു, നമ്മൾ ബുദ്ധിപരമായിട്ട് നീങ്ങണം. പോലീസും കോടതിയും വഴി നടക്കില്ല എന്ന് മനസ്സിലായില്ലേ? നമ്മൾ എന്തെങ്കിലും വഴി നോക്കിയേ പറ്റുള്ളൂ. ആര് കെട്ടിയ താലി വിശ്വസിച്ചാണോ അവൾ ആ വീട്ടിൽ ചെന്ന് കയറിയത്? അവൻ ശരിക്കും കൊള്ളരുതാത്തവനാണെന്നും മനസ്സിലാവണം അവൾക്ക്. അവൾ അവൻ്റെ മുഖത്താട്ടിയിട്ട് അവൾ ഇറങ്ങി വരണം. വിശ്വസനീയമായ രീതി ചെയ്യണം. ആലോചിച്ച് നോക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ആലോചിച്ച് ഒരു ആ ഒരു വിദ്യ കണ്ടെത്ത് എന്ന് വർഷം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇങ്ങനെ ഉപദേശങ്ങളുമായിട്ട് ശ്രീകാന്തിനെ വഴിതെറ്റിക്കാനായിട്ട് വർഷം എപ്പോഴും കൂടിയുണ്ട്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വിക്രം വീട്ടിലേക്കെത്തി. വിക്രം വീട്ടിലെത്തി ഉമ്മറ വടിവാതൊക്കെ നിന്നിട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദിനിയാണ് അങ്ങോട്ടേക്ക് വന്നത്. നന്ദിനി വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അപ്പുറം അയൽക്കൂട്ടത്തിന്റെ മീറ്റിങ്ങിന് പോയതാ. അതെ, എനിക്കൊരു ഇച്ചിരി വെള്ളം എടുത്തേ. അല്ല, വേതാളത്തെ കണ്ടില്ലല്ലോ, വേതാളം എവിടെ പോയി? അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതെ, ഇനി മുതൽ ഇതല്ല അവളുടെ സ്ഥാനം. ഹേ, അപ്പൊ അവള് പോയോ? അങ്ങനെ പോണെങ്കിലേ അവള് വേതാളല്ലാതാവണം. ഇവളെ മുറിയിലോട്ട് മാറിയെന്ന്. ഹേ, അമ്മയ്ക്കെന്താ ഭ്രാന്തായോ അവൾക്ക് മുറിയൊക്കെ കൊടുക്കാൻ? അയ്യാ, അവളുടെ വേറെ മുറിയിലല്ല, നിന്റെ മുറിയിലോട്ട് പോയിന്ന്. എന്റെ മുറിയിലോട്ടോ? ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഒരു കട്ടിലും ഒരു മുറി മതിയെന്നും പറഞ്ഞിട്ടാ നിന്റെ മുറിയിലേക്ക് പോയത്. ഹേ, അവളാ ഞാനിന്ന് വേണ്ട വേണ്ടാന്ന് വെക്കും തോറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അകത്തേക്ക് പോവുക. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും, അവളുടെ കരണം പുകയുന്നതേ എനിക്ക് നേരിട്ടൊന്ന് കാണണം എന്നും പറഞ്ഞു. കൈവിരലുകൾ രണ്ടു കുഞ്ഞിങ്ങനെ നഖം ചുരണ്ടിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ നന്ദിനി. അതായത് വഴക്കുണ്ടാക്കാനായിട്ട് കാണിക്കത്തില്ലേ, അമ്മാതിരി കാണിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വേദ അവൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഒരു സ്റ്റൂ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് തൊട്ട് പുറകിൽ പോയി നിന്നിട്ട് നമ്മുടെ വിക്രം ദേഷ്യത്തോടു കൂടി ഡേ എന്നൊരൊറ്റ വിളി വിളി ഞെട്ടിപ്പോയി. ഇവളുടെ കയ്യിലിരുന്ന സർട്ടിഫിക്കറ്റൊക്കെ തെറിച്ചും പോയി. ഇവള് പെട്ടെന്ന് കാല് തട്ടി ഇങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞതാ, വീഴാനും പോയി. ആ ഒരു സമയത്ത് ഇവൻ കയറി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അങ്ങനെ കാഴ്ച കാണാനായിട്ടും കരണം പുകയുന്നത് കാണാനായിട്ട് ഓടി വന്നതാണ് നന്ദിനി. നന്ദിനിയെ ഞെട്ടിച്ചുകൊണ്ട് ഈ കാഴ്ചയാണ് നന്ദിനി കാണുന്നത്. രണ്ടുപേരും കൂടെ കണ്ണി കണ്ണി നോക്കി റൊമാൻറ്റിക് മൂഡിൽ ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഭഗവാനെ, ഇതെന്താപ്പാ ഇതെന്നും പറഞ്ഞ് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നന്ദിനി. നന്ദിനി കണ്ടത് സഹിക്കാൻ പറ്റാതെ ഒറ്റ പോക്കോട്ടോ. നീ എന്തിനാടി എൻ്റെ മുറിയിലേക്ക് കയറി വന്നത്, ഇറങ്ങി പൊക്കോണം. അപ്പോഴേക്കും അവൾ ആ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ചോദിച്ചു, എന്താ വിക്രം ഇത്? ഏ എന്തൊക്കെയാ ഇത്? എന്ത് ഈ സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായ, ഇത്രയധികം മെഡലുകൾ വാരിക്കൂട്ടിയ എന്തിനാ നീ ഇങ്ങനെ ഒരു റൗഡി എന്ന പേര് വാരിക്കൂട്ടി ഇങ്ങനെ നടക്കുന്നത്? എന്തിന് എന്തിനു വേണ്ടി? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും വിക്രം ദേഷ്യത്തോടു കൂടി കുറച്ചേരം മിണ്ടാതിരുന്നു. എന്നിട്ട് പറഞ്ഞു, it's none of your business, ഇറങ്ങിപ്പോടി.
അവൻ്റെ ദേഷ്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവൾ സോറി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇപ്പം അന്നേരം ഒരു നല്ല മ്യൂസിക് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല മ്യൂസിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു കനലുകൾ, ആ കനൽ എത്രത്തോളമാണെന്ന് ആ മ്യൂസിക്കിലൂടെ നമുക്ക് മനസ്സിലാകും. അങ്ങനെ വേദ പുറത്തേക്ക് ഇറങ്ങിപ്പോയി ആ ജനലിൽ കൂടി ഇങ്ങനെ നോക്കിയപ്പം ആ സർട്ടിഫിക്കറ്റൊക്കെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് കണ്ണ് നിറഞ്ഞ് കണ്ണ് തുടച്ചുകൊണ്ടിരുന്ന വിക്രത്തെയാണ് കാണുന്നത്. സമാധാനിപ്പിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഒന്നും ഇവൻ്റെ അടുത്തേക്കൊന്നും വരാൻ പോലും പറ്റില്ല, അവനത് അംഗീകരിക്കില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ കെടാതെ കിടക്കുന്ന കുറെ ഒരു കനൽ കൂട്ടം അവൻ്റെ ഉള്ളിലുണ്ട് എന്ന സത്യം വേദ തിരിച്ചറിയുകയാണ്. വേദ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ആ തൻ്റെ ആ സ്ഥിരം സ്ഥാനത്ത് വന്ന് ഹോളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് വേദയ്ക്ക് കോള് വരുന്നത്. വേദയുടെ മുത്തശ്ശിയാട്ടോ വീഡിയോ കോൾ ചെയ്യുന്നത് വേദയെ കാണാനായിട്ട്. മുത്തശ്ശി സുഖമായിട്ടിരിക്കുന്നോ? ആ മുത്തശ്ശി നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എല്ലാം പെട്ടെന്ന് ശരിയാകും, എൻ്റെ കുട്ടി രാജകുമാരിയെ പോലെ ജീവിക്കും, ഈശ്വരൻ അതിനുള്ള വഴി വേഗം കാണിച്ചു തരൂ കേട്ടോ. എനിക്ക് സന്തോഷം തന്നെയാ മുത്തശ്ശി. അമ്മ എവിടെ സുഖമായിട്ടിരിക്കുന്നോ? ഓ നിന്റെ അമ്മ എൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഓ നിങ്ങൾ മുത്തശ്ശി പേരക്കുട്ടി സംസാരിക്കുന്നിടത്തേക്ക് എന്നെ എന്തിനാ വലിച്ചഴയ്ക്കുന്നത്? എൻ്റെ വാക്ക് കേൾക്കാത്തവളോട് ഞാൻ എന്തിനു മിണ്ടണം? അപ്പോഴേക്കും വേദ പറഞ്ഞു, അമ്മേ അതെ അമ്മ ഇങ്ങോട്ട് മുഖത്ത് എൻ്റെ മുഖത്തേക്ക് നോക്കിയതൊന്ന് പറഞ്ഞേ. എന്തായാലും കൊച്ചിൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ വേദയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അപ്പം മുത്തശ്ശി ഇങ്ങനെ പറയാണ്, ഇനി അതിനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, നീ അവളോട് സ്നേഹത്തോടെ സംസാരിക്കുക. അപ്പോൾ ദേഷ്യമല്ല സങ്കടമാണമ്മേ സങ്കടം. അപ്പം അവളുടെ ജീവിതമാണ് സന്തോഷമെങ്കിൽ പിന്നെ നീ എന്തിനാ സങ്കടപ്പെടുന്നത്? അപ്പം വേദ പറഞ്ഞു, എനിക്കിവിടെ സന്തോഷം തന്നെയാ, നീ വല്ലതും കഴിച്ചോ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് മറുപടി ഇല്ല കേട്ടോ. വിശന്ന വിശപ്പ് സഹിക്കാൻ കഴിയാത്തവളല്ലേ, എങ്ങനെ നീ അവിടെ കഴിയുന്നു, നിനക്ക് നേരെ നേരെ ആര് ഭക്ഷണം കഴിക്കും തരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാനൊരു കുടുംബത്തിലാണമ്മേ ജീവിക്കുന്നത്, ഇവിടെ എല്ലാവരും ഉണ്ട്, അമ്മ വെറുതെ ഓരോന്ന് ഇമാജിൻ ചെയ്ത് വിഷമിക്കാൻ നിൽക്കേണ്ട. ഓ നിനക്ക് നിന്റെ അച്ഛന് എന്തിനും മറുപടി ഉണ്ടല്ലോ, എന്തിനാ മോളെ ഇതൊക്കെ? ഏ അമ്മേ അമ്മ വീണ്ടും തുടങ്ങിട്ടോ, ഇങ്ങനെ സംസാരിക്കാനാണെങ്കിൽ ഞാൻ ഫോണിന് വിളിക്കില്ല കേട്ടോ. ആ ഇങ്ങനെ ചോദിക്കുന്നുണ്ടാ എൻ്റെ മോൾക്ക് വിഷമം എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാട്ടോ. ആ ഒരു സമയം എന്നിട്ട് കോള് കട്ട് ചെയ്ത് കോള് കട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് വർഷം അങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും കോള് കട്ടായിരുന്നു. നിങ്ങൾ ഇതാണല്ലേ പരിപാടി, അവളെ വിളിച്ച് സുഖവിവരം അന്വേഷിക്കുകയാണല്ലേ, ഇത് ഞാൻ എന്തായാലും അച്ഛനോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് വേദയുടെ അമ്മ പറഞ്ഞു, വേണ്ടാട്ടോ, പ്രശ്നം ഉണ്ടാക്കരുത്, പറഞ്ഞു കൊടുക്കരുത്, ദേഷ്യം വരും അദ്ദേഹത്തിന്. അല്പമെങ്കിലും മനസാക്ഷി വേണം മുത്തശ്ശി, അല്പമെങ്കിലും മനസാക്ഷി. ഏ ദർശൻ അന്യനൊന്നും അല്ലല്ലോ, ദർശനോട് അവൾ ചെയ്ത ചതി ആന്റിക്ക് അറിയാവുന്ന മുത്തശ്ശിക്ക് അറിയാവുന്നതുമല്ലേ, ഈ ആന്റിയുടെ ആങ്ങളയുടെ മകൻ തന്നെയല്ലേ. ഏ ദർശൻ എന്തിനാണ് വീടിനും വീട്ടുകാർക്ക് വീട്ടുകാരെയും ധിക്കരിച്ച് ഇറങ്ങിപ്പോയവളുമായിട്ട് എന്തിനാ ഈ ചങ്ങാത്തം? എന്തിനീ സന്തോഷത്തോടെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുവാന്ന് അച്ഛൻ അറിഞ്ഞാൽ എന്താണ് റിയാക്ഷൻ എന്നറിയോ? മാത്രമല്ല ദർശനും കൂട്ടരും അറിഞ്ഞാൽ എന്താണ് റിയാക്ഷൻ എന്നറിയോ? അപ്പൊ ദേവി ഇത് നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട എന്ന് വേദയുടെ അമ്മ ഇങ്ങനെ പറയാ. മുത്തശ്ശി ഒന്നും പറഞ്ഞില്ല കേട്ടോ.
മുത്തശ്ശിയോടും അമ്മയോടും കൂടെ എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, അവൾ ഇങ്ങോട്ട് വരാതെ അവളെ വിളിക്കാൻ നിൽക്കരുത്. അവളോട് ഇവിടെ ആർക്കും ദേഷ്യമൊന്നുമില്ല, പക്ഷെ അവൾ ഈ കാണിക്കുന്നതിനോട് ദേഷ്യം തന്നെയാണ്. അവൾ ഇങ്ങോട്ട് വരാതെ ഇനി അവളെ വിളിക്കാൻ നിന്നേക്കരുത്. അവളെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള വഴി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ നിങ്ങൾ ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത് എന്നും പറഞ്ഞിട്ട് വർഷ അങ്ങ് പോയി. പത്മം, ദേ ഞാൻ നല്ല നാലെണ്ണം തിരിച്ച് പറയാത്തതേ അതും പറഞ്ഞ് വഴക്കാവണ്ടെന്ന് കരുതിയിട്ടാ. വേദ പോയ തക്കത്തിന് ഈ വീടിന്റെ ഭരണം ഏറ്റെടുക്കാനേ ഇവള് കരുതണ്ട. ആനയെ പേടിക്കാത്തവളാ, പിന്നെ ആനപ്പിണ്ടത്തെ പേടിക്കുന്നത്, ഓണക്കപ്പിണ്ടത്തെ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് കയറി പോവാണ്. താടിക്ക് കൈയും കൊടുത്ത് വേദയുടെ അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വിക്രത്തിന്റെ വീട്ടിൽ വിളക്ക് കത്തിക്കാനൊക്കെ ആയിട്ട് മാല കെട്ടുകയൊക്കെ ചെയ്യാണ് നമ്മുടെ ശ്രീജയും അമ്മയും ചേർന്നിട്ട് തിരി തിരി തീർത്തിടുകയും ഒക്കെ ചെയ്യാട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് വേദ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്തിനാമേ പതിവില്ലാതെ അഞ്ച് തിരിയിടുന്നത്? അത് വേദ പറഞ്ഞു അഞ്ച് തിരിയിടാൻ. അതവൾക്ക് നല്ല നേട വില അറിയാഞ്ഞിട്ടാ. അഞ്ച് തിരി എത്ര എണ്ണ കുടിക്കണേന്ന് വല്ല നിശ്ചയമുണ്ടോ അമ്മയ്ക്ക്? അതെ, ഒരു കാര്യം ചെയ്യുമ്പോൾ വിധി പോലെ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കണം, അതല്ലേ നല്ലത് എന്ന് വേദ ചോദിച്ചു കേട്ടോ. അയ്യോ, മൊറേം വിധിയൊന്നും നീ എന്നെ പതിപ്പിക്കണ്ട പഠിപ്പിക്കണ്ട എന്നാ നന്ദിനി അടുത്തി പറഞ്ഞേ, എന്തിനാ വിളക്ക് കത്തിക്കുന്നത്? അന്നേരം നന്ദിനിക്ക് ഉത്തരവില്ല കേട്ടോ. അറിയില്ലേ? അതേ പറയാൻ എന്താ ഉള്ളത്, എല്ലാ വീട്ടിലും ചെയ്യുന്നതല്ലേ. ഈശ്വരനെ പ്രാർത്ഥിക്കാൻ, ഐശ്വര്യം ഉണ്ടാകാൻ ഇതേത് കുഞ്ഞുങ്ങൾക്കും അറിയാവുന്നതല്ലേ. അതെ, സാധാരണ നിലവിളക്കിൽ അഞ്ച് തിരിയാണ് പ്രധാനം. ഓരോ തിരിക്കും ഓരോ ധർമ്മമുണ്ട്. അപ്പൊ ആകാംക്ഷയോടെ എന്താ മോളെ അത് എന്ന് അമ്മ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ തിരി കഷ്ടതകൾ മാറ്റാനും നമ്മുടെ കുടുംബത്തിന്റെ സങ്കടങ്ങൾ മാറ്റാനുമാണ്. രണ്ടാമത്തത് ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഉറപ്പിൻ ഉറപ്പിനാണ്. പിന്നെ ഈ ജന്മത്തിലെ പാപങ്ങൾ തീർക്കാനായിട്ട് മൂന്നാമത്തെ തിരി. നാലാമത്തേത് കുടുംബത്തിലെ പരസ്പര സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ടാവാനായിട്ട്. അപ്പൊ അഞ്ചാമത്തെ തിരിയോ? ആ, അഞ്ചാമത്തെ തിരി, നാല് തിരികൾ നമുക്ക് വേണ്ടിയിട്ട്, അഞ്ചാമത്തെ തിരി ലോകത്തിന് വേണ്ടിയിട്ട്, ലോക നന്മയ്ക്കായിട്ട്. മോൾക്ക് ആരാ ഇതൊക്കെ പഠിപ്പിച്ചു തന്നത് എന്ന് കമല ചോദിച്ചപ്പോ എൻ്റെ മുത്തശ്ശി. എന്താ തിരിയിട്ട് കഴിഞ്ഞില്ലേ, എന്നാ ഇന്ന് നിലവിളക്ക് ഞാൻ കൊളുത്തിക്കോട്ടെ അമ്മേ എന്ന് വേദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതെ വേണ്ട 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 വേണ്ട, അച്ഛനിഷ്ടാവത്തില്ല, അതൊന്നും സമ്മതിക്കത്തില്ല. അപ്പൊ കമല പറഞ്ഞു, മോള് കൊളുത്തിക്കോ, അച്ഛനിപ്പോ ഇവിടെ ഇല്ലല്ലോ, മോള് കൊളുത്തിക്കോ. അങ്ങനെ വേദയ്ക്ക് വിളക്ക് കൊളുത്താനായിട്ട് അവസരം കൊടുക്കുകയാണ്. നന്ദിനിക്കതൊന്നും പിടിച്ചെന്നില്ല. നന്ദിനി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ലോകത്തോരിടത്തും കേട്ടിട്ടില്ലാത്ത കഥകളുമായിട്ട് അവൾ ഇറങ്ങിയൊക്കെ ഊടായിപ്പ വേദ. ഈ വീട്ടിൽ നിനക്ക് സ്ഥാനം കിട്ടുന്ന നീ കരുതണ്ടാടി, ഞാൻ തരില്ലാടി അത് എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് വിളക്ക് തെളിച്ചുകൊണ്ടിരിക്കണ സമയത്ത് നമ്മുടെ നന്ദിനി. എന്തായാലും നന്ദിനിയുടെ മനസ്സിൽ എന്താണെന്ന് വേദയ്ക്ക് നന്നായിട്ട് അറിയാം. കമലയും ശ്രീജയും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടോ. നമ്മുടെ നന്ദിനി നന്ദിനി അവിടെ ഇരിക്കുന്നു കഴിഞ്ഞപ്പോഴേക്കും കണ്ണുകളടച്ച് വേദ നന്ദിനി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ നന്ദിനിയുടെ തീ മനസ്സിൽ പ്രാർത്ഥിക്കണ സമയത്ത് ദുഷ്ടത്തരങ്ങളൊന്നും പാടില്ല കേട്ടോ, പ്രാർത്ഥനയ്ക്ക് ഗുണം കിട്ടില്ല. ഈശ്വര, എൻ്റെ മനസ്സിലിതാണെന്ന് ഇവൾക്ക് എങ്ങനെ മനസ്സിലായി? ഇവൾക്ക് വല്ല ശരിക്കും വേതാളം വല്ല ഇവളുടെ കൂടെ ഉണ്ടാവോ എന്നൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ട് അങ്ങ് പോവാ. എന്തായാലും വൈകുന്നേരത്തെ ഇവർ അത്താഴത്തിന് ഡിന്നറിന് ചപ്പാത്തിയും ദോശയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ആ ഒരു സമയത്ത് വേദ പതുക്കെ അടുക്കളയിലേക്ക് കയറി വരിക. നന്ദിനിയും ശ്രീജയും അമ്മയും അവിടെയുണ്ട്. നന്ദിനി തിന്നാനായിട്ടും നമ്മുടെ ശ്രീജ ചപ്പാത്തി പരത്തുകയും ദോശയിടുന്ന കമല ആ സമയത്താണ് അങ്ങോട്ടേക്ക് വന്നത്. അതെ എന്താ ജോലി? അപ്പം ഞാനേ വിശ്വേട്ടന് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചതാ, അമ്മ ദേ ദോശയിടുന്നു, ഞാൻ ചെയ്ത് നോക്കട്ടെ, മോൾക്കിതൊക്കെ അറിയാവോ എന്ന് കമല ചോദിച്ചപ്പം ആ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പിന്നെ ചപ്പാത്തി പരത്തിയാൽ ഷേപ്പും കിട്ടില്ല, എടുക്കുമ്പോൾ പൊട്ടിയും പോകും, ദോശ എടുക്കുമ്പോൾ പൊട്ടിയും പോകും. ആ എന്നാ പിന്നെ പരത്താൻ പോണേ എന്തിനാ എന്ന് നന്ദിനി. എന്നാ പിന്നെ എല്ലാം ഒന്ന് ചെയ്ത് നോക്കണമല്ലോ. അയ്യോ അങ്ങനെ ട്രെയിനീസിനെ വെക്കാൻ വേണ്ടിയുള്ളതല്ല ഈ അടുക്കള. അയ്യോ അതിന് ഞാൻ നന്ദിനി അടുത്തയോട് ജോലി ചെയ്യാൻ പറഞ്ഞില്ലല്ലോ എന്ന് വേദ കളിയാക്കി പറയുക കേട്ടോ. എടി എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, നീ എന്നെ ട്രെയിനിയായിട്ട് കൂട്ടുമൊന്നും വേണ്ട. ഹാ ഹാ എന്നാ പിന്നെ ഞാനും അങ്ങനെയല്ല, അത്രേ ഉള്ളൂ എന്ന് വേദ തക്ക മറുപടി, ചുട്ട മറുപടി എന്ന് പറയാം. ഉരുളക്കുപ്പേരി പോലെ കൊടുക്കുന്നത് കണ്ടിട്ട് നന്ദിനിക്ക് കലി വരുന്നുണ്ട്, കമലയ്ക്കും ശ്രീജയ്ക്കും ചിരിയും വരുന്നുണ്ട്. അമ്മ അല്ലെങ്കിൽ ശ്രീജയടുത്ത് എനിക്ക് പറഞ്ഞു തരും എങ്ങനെ വട്ടത്തിൽ പൊട്ടാതെ ദോശ ചുടാമെന്ന്, അല്ലേ അമ്മേ? അപ്പൊ പറഞ്ഞു കൊടുക്ക് ശ്രീജ എന്ന് കമല. ഇതിലത്ര വിദ്യയൊന്നുമില്ല, ദോശക്കല്ലിൻ്റെയും അതുപോലെ തന്നെ ദോശക്കല്ലിൻ്റെ ആ ഒരു ചൂടും മാവിൻ്റെ ആ ഒരു പാകവും ഒക്കെ ഒന്ന് കൃത്യമായിരിക്കണം. പിന്നെ കൈയുടെ ഒരു വഴക്കവും അത്രേ ഉള്ളൂന്നേ. ഞാനൊന്ന് നോക്കട്ടെ അമ്മേ എന്നും പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ ചട്ടകം മേടിച്ചതാണ്. പെട്ടെന്ന് തന്നെ നന്ദിനി കയറി പിടിച്ച് മേടിച്ചു കേട്ടോ. ദേ അമ്മേ വേണ്ടാട്ടോ, അച്ഛൻ വന്ന് ചീത്ത ചീത്ത പറയും, അങ്ങനെ നീ ഇപ്പം അടുക്കള കയറി ഭരിക്കണ്ട. ആ നന്ദിനി അടുത്തേക്ക് ഭരിക്കാമെങ്കിൽ എനിക്കായിക്കൂടെ? അയ്യടി ഞാനും നീ ഒരുപോലെയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ വേറെ ചോദിച്ചു, അങ്ങനെയല്ലേ, ഞാനേ ഈ വീട്ടിലെ മരുമോളാ, പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ മരുമോളാണോ എന്ന് വേദ ചോദിച്ചപ്പോ കമലെ ശ്രീജയും കൂടെ ഒരൊറ്റ ചിരി. നന്ദിനി അതും കൊടുത്തേ അവൾക്ക്, മോളുണ്ടാക്കിക്കോ എന്നും പറഞ്ഞ് എടുത്തും കൂടെ കൊടുത്തു കേട്ടോ ശ്രീജ. കമല പുഞ്ചിരിയോടുകൂടി അവിടെ തങ്ങ് പോവുകയും ചെയ്തു. ഈ നന്ദിനി ഇങ്ങനെ ചമ്മി നിൽക്കണ കണ്ടിട്ട്. വഞ്ചകി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജക്കരികിലേക്ക് നന്ദിനി എന്ന് കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമില്ല എന്ന് ശ്രീജ. എടി ഒരു ദോശ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചേ നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും കിട്ടാൻ പോകുന്നില്ല. മനസ്സിലേക്കുള്ള വഴിയേ വായിലൂടെയാണെന്നല്ലേ, നമുക്ക് നോക്കാം നന്ദിനിയടത്തി. ശ്രീജ അന്നേരം ചിരിച്ചു കേട്ടോ. നന്ദിനി ദേഷ്യത്തോടു കൂടി ശ്രീജ ഒന്ന് നോക്കിട്ടോ, ഒറ്റ പോക്ക്. നാളെ മുതലേ അടുക്കള പണി മൊത്തം ഞാൻ ചെയ്യും, അങ്ങനെ നീ ഇപ്പം മനസ്സിലേക്കുള്ള വഴി വെട്ടണ്ടടി എന്ന് പറഞ്ഞ് രണ്ട് ദോശയും കൂടി എടുത്ത് വായിലേക്ക് ഇട്ടിട്ട് നന്ദിനി ഒരു ഒറ്റ പോക്ക്. എന്തായാലും ആ ഉണ്ടാക്കിയ ദോശയൊക്കെ കഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് വിശ്വനും വിനായകനും കൂടെ, വിനായകനോ വിനയനോ രണ്ടുപേരും കൂടെ ഇങ്ങനെ കഴിച്ചു. മൂത്ത മക്കൾ ആൺമക്കളെ രണ്ടുപേരും കൂടെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് അച്ഛൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇയാൾ വലിയ മാഷെന്നാ മാഷൊക്കെ തന്നെ, പക്ഷെ കാര്യം പറയണമല്ലോ, വലിയ കൃഷിക്കാരനാണോ അല്ലെങ്കിൽ വലിയ ഇപ്പോഴും അധ്വാനിക്കുന്നു, ഇപ്പോഴും താൻ സമ്പാദിച്ചാണ് കുടുംബം പോറ്റുന്നത് എന്ന എല്ലാ അഹങ്കാരവും അദ്ദേഹത്തിൻ്റെ ആ ഒരു നെറുകന്തലയിലിരിക്കുന്ന രീതിയിലാണ് വരുന്നതും കഴിക്കാനായിട്ട് ഇരിക്കുന്നതും ഒക്കെ. എന്തായാലും കഴിക്കണ വഴിക്ക് വിശ്വത്തെ നോക്കിയപ്പോൾ വിശ്വം തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ശ്രദ്ധ അവൻ്റെ ജോലി നോക്കുന്ന കാര്യത്തിലുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുക. കഴിക്കുന്ന സമയത്ത് എന്തിനാണ് മാഷെ ഇങ്ങനെ എന്ന് കമല ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കഴിക്കണ സമയത്ത് പറഞ്ഞാലേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. അല്ല, ഈ കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്വാദ് അതൊക്കെ അറിയണമെങ്കിലേ അതിനിച്ചിരി പാടുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോഴേക്ക് വിശ്വം പറഞ്ഞു, ഞാൻ ശ്രമിക്കുന്നുണ്ട് അച്ഛാ, ഇന്നലെ കൂടി ഒരു സ്ഥലത്ത് ജോലിക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലേ ശ്രീജെ? ശ്രീജയ്ക്ക് വേറെ നിവർത്തിയില്ല, സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ലേ പറ്റുള്ളൂ. ആ ഒരാൾ ബയോഡേറ്റ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛാ എന്നും പറഞ്ഞ് ശ്രീജ വേദ ഇങ്ങനെ നോക്കിട്ടോ. അപ്പൊ വേദ പതുക്കെ കണ്ണടച്ച് കാണിക്കുക. ഉം ബയോഡേറ്റ കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. കോർപ്പറേറ്റ് കമ്പനികളെ അയ്യോ കാലങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അന്നേരെ ഓഫർ ലെറ്റർ വിടൂലോ. നിന്റെ ബ്രോക്കർ പണിയൊന്നും നടക്കുന്നില്ലേ വിനായക എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ ബ്രോക്കറല്ല, റിയൽ എസ്റ്റേറ്റ് ഏജന്റ്, പേരിന്റെ വലിപ്പം നീ ഏൽപ്പിക്കുന്ന തുകയ്ക്കില്ലല്ലോടാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ ഇപ്പൊ സീസൺ ഇത്തിരി ഡള്ള, അടുത്ത മാസം മുതൽ ഞാൻ കുറച്ച് കൂടുതൽ തന്നോളാം. അതെ, നിങ്ങളെ ആരെ ഇങ്ങനെ പറയുന്നത് ഭക്ഷണത്തിന് മുമ്പിൽ ഇരുന്ന് അപമാനിക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. അതെ, ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വിലയാണ്, ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാ. അല്ല, നിനക്ക് താഴെയുള്ളവൻ പിന്നെ കളക്ടർ ഉദ്യോഗമാണല്ലോ, ആ അയാളുടെ സൽപ്പേരിന് അപമാനാവൂല്ലോ എന്ന് കരുതിയിട്ടാ ജോലിക്ക് പോകാനായിട്ട് പറയാൻ പറ്റാത്തത്. എങ്ങാനും വല്ല ആശുപത്രി കേസ് കൂടി വന്ന് പെട്ടാ എന്ത് ചെയ്യുന്നോർത്ത് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ കമല പറഞ്ഞു, അങ്ങനൊന്നും വരില്ല മാഷേ, മാഷിപ്പോ ഒന്നും പറയാൻ നിൽക്കാതെ ഭക്ഷണം കഴിക്കാൻ നോക്കിക്കേ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അച്ഛൻ്റെ പുതിയ മരുമോളുണ്ടാക്കിയ ദോശയാണേ. വേദയാണേ പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്ന് പറഞ്ഞതും കമലയ്ക്ക് അറിയാം മാഷിന്റെ പ്രതികരണം എന്താവുമെന്ന്. കമലയാണെ പേടിച്ചിങ്ങനെ നിൽക്കുക. കമലയാണെങ്കിൽ ഇല്ല മാഷേ അങ്ങനൊന്നും അല്ല, ഒരെണ്ണം ഉണ്ടാക്കി നോക്കട്ടെ എന്ന് ചോദിച്ചു, രണ്ടെണ്ണം ചുട്ടു, പെട്ടെന്ന് തന്നെ നിർത്തുകയും ചെയ്തു, കുഴപ്പമൊന്നുമില്ല മാഷേ, ഇത് ഞങ്ങളുണ്ടാക്കിയതാ എന്നൊക്കെ കമല പറയുന്നുണ്ട്. പക്ഷേ മാഷ് ദേഷ്യത്തോടു കൂടി ആ പാത്രം അങ്ങ് തട്ടി മാറ്റി എന്നിട്ട് ഭക്ഷണം കഴിക്കാതെ അങ്ങ് എഴുന്നേക്കുക. വിശ്വമാണെങ്കിൽ ആ അച്ഛൻ കഴിച്ചില്ലെങ്കിൽ രണ്ടെണ്ണം എനിക്ക് കൂടുതൽ കഴിക്കാമല്ലോ എന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക. മാഷ് അകത്ത് പോയി വാതിലങ്ങോട്ട് കൊട്ടിയടച്ചു. ആ വാതിൽ കൊട്ടിയടച്ചത് വേദയ്ക്ക് നേരെ തന്നെയായിരുന്നു. എന്തായാലും വേദയുടെ മനസ്സിലാണ് ആ വാതിലങ്ങോട്ട് കൊട്ടിയടച്ച്. വേദ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. താൻ ഉണ്ടാക്കിയത് കൊണ്ടല്ലേ അച്ഛൻ കഴിക്കാതെ പോയത്. മാഷ് അകത്ത് പോയി ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും കമല പതുക്കെ അടുത്തേക്ക് വന്നിട്ട് മാഷേ കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കില്ല മാഷേ, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല മാഷേ എന്നും പറഞ്ഞ് കമല കരയാട്ടോ. നമ്മുടെ മോൻ പഴിച്ചു പോയി എന്ന് കരുതിയിട്ട് ആ കുട്ടിയോട് നമ്മൾ എന്തിനാ ദേഷ്യം കാണിക്കണം മാഷേ? ഏ എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അവള് എന്നോടുള്ള വെല്ലുവിളിയായിട്ട് അവൾ എടുക്കട്ടെ. നീ എന്തിനാ ഇതൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്? ഏ അവൾ ഇവിടെ നിന്നും പോട്ടെ, ആ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെടട്ടെ. പിന്നെ അവൾ കോടതിയിൽ നിന്ന് വന്നപ്പോൾ ചോദിച്ചൊരു ചോദ്യമില്ലേ, ഏ മക്ക മക്കളെ നേർവഴിക്ക് നടത്താനായിട്ട് എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്ന്. അവൾ നേർവഴിക്ക് നടത്തുമെന്ന്. ഏ മക്കളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരാളായിരുന്നോ ഞാൻ? അവനിങ്ങനെ പാഴായി പോയത് എൻ്റെ കഴിവുകേട് കൊണ്ടാണോ? അപ്പൊ അങ്ങനൊന്നും പറയല്ലേ മാഷേ, ആ കുട്ടിക്ക് ഞാനായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തതല്ല. ആരിക്ക് വന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറയാൻ പറ്റിയില്ല. ഞാനൊരു അമ്മയല്ലേ മാഷേ, മാഷ് എന്നോടൊന്ന് പൊറുക്ക് മാഷേ. മാ വിശന്ന വയറുമായിട്ടിരിക്കാതെ വന്ന് വല്ലതും കഴിക്ക്, ഇല്ലെങ്കിൽ എൻ്റെ നെഞ്ചടങ്ങില്ല. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട ഇനി. അത് നിന്നോടുള്ള ദേഷ്യം കൊണ്ടോ വാശി കൊണ്ടോ അല്ല. ഇപ്പം ഞാനത് ചെയ്താൽ അവൾ കരുതും അവളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയിന്ന്. ആ കുട്ടിയുടെ മുന്നിൽ തോക്കുന്നത് കൊണ്ടല്ല, ആ കുട്ടി ജയിക്കണം. ആ കുട്ടി ഒരു ദിവസമെങ്കിലും ഇവിടെ നിന്നൊന്ന് പോണം. പിന്നെ മനസ്സിൽ വേറൊരാഗ്രഹം കൂടിയുണ്ട്. അവൾ അന്ന് പറഞ്ഞതുപോലെ നേർവഴിക്ക് നടത്തും, അവനെ എൻ്റെ മുമ്പിൽ അവൾ വിജയിപ്പിക്കും എന്നവൾ പറഞ്ഞില്ലേ, അതെനിക്കൊന്ന് കാണണം. അങ്ങനെയെങ്കിലും കാണട്ടെ, അവൾക്കെങ്കിലും സാധിക്കുമെങ്കിൽ കാണട്ടെ. ജനിപ്പിച്ച മകനോടുള്ള വെല്ലുവിളിയൊന്നുമല്ല, ഒരു അച്ഛൻ എന്ന നിലയിൽ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന മോഹമാ മോഹമാണ് അവനെ ഒന്ന് നേർവഴിക്ക് നടന്ന് കാണാനായിട്ട്. ഏതായാലും ആ അച്ഛൻ്റെ മനസ്സ് നമ്മുടെ കമല തിരിച്ചറിയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See you again, thank you.